നമസ്കാരം, shameer DOSTI. Thiruvananthapuram ത്ത് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ കോവളത്ത് നിന്ന് Thiruvananthapuram ത്തോട്ട് വന്നപ്പോൾ കോവളത്തുള്ള ബീച്ചും കോവളത്തുള്ള ആയക്കടലിലെ ബോട്ട് റൈഡിങ്ങും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇന്നലെ കാണാത്തവർ, ഇന്നലത്തെ വീഡിയോത്തിൽ കാണാത്തവർ അത് കാണണം. അത് കഴിഞ്ഞിട്ട് Thiruvananthapuram 1ഉം 2ഉം 4ഉം ദിവസം കൊണ്ട് തീരില്ല, അത്രയും ഉണ്ട്. അപ്പോൾ ഇന്നലെ വന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം, അതേപോലെ പാളയം മസ്ജിദ്, അതേപോലെ പാളയം മാർക്കറ്റ്, അതൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇന്നലത്തെ വീഡിയോയിലുണ്ട്. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഇന്ന് സിറ്റി ടൂറാണ്. City tour, beach, Shanmugham beach, അതേപോലെ ബീമാപള്ളി, അങ്ങനെയുള്ള ഇൻട്രസ്റ്റായ പ്ലേസിലോട്ടാണ് ഇന്ന് പോകുന്നത്. സിറ്റി ടൂറും കൂടെയുണ്ട്. അപ്പോൾ ഒന്നിച്ച് നിൽക്കുക എല്ലാവരും. മൈക്കിന് ചെറിയൊരു വിഷയമുണ്ട്. മൈക്ക് ഇന്നലെ സ്പീഡ് ബോട്ടിൽ വെള്ളം കയറി, അതുകൊണ്ട് സൗണ്ടിന് ചിലപ്പോൾ കുറവുണ്ടാവും. അപ്പോൾ എല്ലാവരും, അപ്പോൾ നമ്മൾ പോകുന്നത് ഇന്ന് പോകുന്നത് Thiruvananthapuram സിറ്റി ആണ്. സിറ്റി ടൂർ എന്ന് പറയുമ്പം 1ഉം 2ഉം ദിവസം കൊണ്ട് തീരില്ല. എന്നാലും മാക്സിമം ഇന്ന് സിറ്റി വിടണം എന്നുണ്ട്. Thiruvananthapuram വിട്ട് കൊല്ലം ബോർഡറിലോട്ട് എത്തണം എന്നുണ്ട്. അതിൻ്റെ ഓട്ടത്തിലാണ്. ഓക്കെ, മാക്സിമം കവർ ചെയ്യുന്നു. ഓക്കെ, മാൾ ഓഫ് ട്രാവൻകൂർ Thiruvananthapuram നിന്ന് എയർപോർട്ട് റോഡിൽ സ്ഥിതി ചെയ്യുന്ന വലിയൊരു മാളാണിത്. Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളം.
Thiruvananthapuram രണ്ട് വിമാനത്താവളം ഡൊമസ്റ്റിക്. ആദ്യം ഇന്റർനാഷണൽ ആയിട്ട് ഉപയോഗിച്ചത് ഇപ്പം ഡൊമസ്റ്റിക് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇവിടെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ബാക്കി എല്ലാ കേരളത്തിലെ എയർപോർട്ട് പോയിട്ടുണ്ടെങ്കിൽ Thiruvananthapuram വരാത്തത് കൊണ്ട് തന്നെയാണ് ഇതൊന്ന് കവർ ചെയ്തിട്ട് ഞാൻ കണ്ടതും നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എയർപോർട്ടിൽ നിന്ന് ചാടി നേരെ ഇറങ്ങിയത് KSRTC ഡിപ്പോയിലാണ്.
സിറ്റി ടൂർ ഒന്ന് അടിക്കാൻ കരുതിയാണ്. സിറ്റി ടൂറിന് ഇവിടെ വലിയ ഡബിൾ ഡെക്ക് ബസ് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇവിടെ പോയപ്പം അവിടെ ബസ് 9-ാം തീയതി വരെ ഫുള്ളാണ്, അതിന് ശേഷമുള്ള ബുക്കിങ്ങേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതിനൊരു നമ്പരും തന്നു. പിന്നെ അപ്പോൾ ഇല്ല, അപ്പോൾ ആ ബസ്സിൻ്റെ മുകളിലുള്ള സിറ്റി ടൂർ നടക്കൂല. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ അങ്ങ് പോയി. ഇനി ചാല മാർക്കറ്റിലൊന്ന് കറങ്ങി നേരെ ബീമാപള്ളി. ഓക്കെ, പോവാം. ചാലയും മാർക്കറ്റാണിത്.
പാളയം മാർക്കറ്റ് പോലെ Thiruvananthapuram ചാല മാർക്കറ്റും ഫേമസ് ആണ്. ഓൾഡസ്റ്റ് ആണ്, പഴയ ഒരു മാർക്കറ്റാണ്. ഭയങ്കരമായ ബിസിനസ് നടക്കുന്ന ഒരു മാർക്കറ്റും കൂടിയാണ് ചാല മാർക്കറ്റ്.
അവിടുന്ന് ഇറങ്ങിയാൽ നമുക്കിനി നേരെ പോകേണ്ടത് ബീമാപള്ളിയിലാണ്. ബീമാപള്ളി അറിയാലോ, thiruvananthapuram തന്നെ കേരളത്തിലെ തന്നെ പ്രസിദ്ധമായ ഒരു പള്ളിയാണ്. വർഷങ്ങൾക്ക് മുന്നേ ഉള്ള പള്ളിയാണ്. അവിടെ ദർഗാ ഷെരീഫുണ്ട്. അതൊക്കെ കണ്ട് നമുക്കിങ്ങനെ പോവാം. അത് കഴിഞ്ഞ് നേരെ ബീച്ച് കേന്ദ്രീകരിച്ച് ഒരുപാട് യാത്രയുണ്ട്.
കന്യാകുമാരി.
നമ്മളിപ്പോൾ എത്തിയത് ഭീമാ പള്ളിയോട് ചേർന്നിട്ടുള്ള ടൗണിലേക്കാണ്. ഇനി ഭീമാ പള്ളി ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ കാണുന്നതാണ് ഭീമാ പള്ളി.
thiruvananthapuram പ്രസിദ്ധമായ പുരാതനമായ ഒരു പള്ളിയാണ് ഭീമാ പള്ളി. അവിടെ ഭീമ മായി എന്ന രണ്ട് മഹതി മഹാന്മാർ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. അവിടത്തോട്ടാണ് ഉള്ളത് ഭീമാ പള്ളി.
വർഷങ്ങൾക്ക് മുന്നേ മക്കയിൽ നിന്ന് വന്ന ഒരു മഹതിയാണ് ബീമാ ബീബി. ആ ബീമാ ബീബിയും ബീമാ ഉമ്മയുടെ ഒരു മകനുമായിട്ടാണ് ഇവിടെ വന്നത്. അവർ രണ്ടുപേരുടെയും ഖബർസ്ഥാൻ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതാണ് മക്ബറയുണ്ട്. അതുകൂടാതെ ഒരുപാട് വേറെ പണ്ഡിതന്മാരും ഔലിയാക്കളൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നൊരു സ്ഥലം കൂടിയാണ് ബീമാപള്ളി. ഇവിടെ എല്ലാ വർഷവും ഡിസംബർ മാസത്തിലാണ് ഉറൂസ് നടക്കുന്നത്. ആ ദിവസത്തിൽ തന്നെ ഗവൺമെൻറ് thiruvananthapuram പൊതു അവധി കൊടുത്തിട്ടുള്ള വലിയൊരു ഉറൂസാണ് ഇവിടെ നടന്നു പോകാറുള്ളത്. ഈ പ്രാവശ്യത്തെ ഉറൂസും ഗംഭീരമായി നടന്നു. അതിൻ്റെ വീഡിയോ, ആ രാത്രിയിലെ വീഡിയോ എൻ്റെ അടുത്ത വീഡിയോയിലുണ്ടാവും. നാനാജാതി മതഭേദമന്യേ എല്ലാവരും വരുന്ന ഒരു ദർഗാ ഷെരീഫാണ് ഇത്.
ഇപ്പം ലൈറ്റ് അടിക്കാൻ 2:30 ആകുമ്പോൾ അവിടെ കയറണം. വലിയ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമാണ്.
അമ്മച്ചിക്കാണല്ലേ
ആ ബസ്സിന് പോലും പൈസ ഇല്ലാതെ ഇവിടെ വന്ന് ആ
RCCയിലുള്ള. അപ്പോൾ ഇവിടെ വരുന്നതാ അന്നേരം.
ഇവിടെ വന്ന് ഉമ്മച്ചിയെ കൈയെടുക്കും. ഞങ്ങളെ വീട് ഇവിടെ കമലേശ്വരത്തായിരുന്നു. എല്ലാ ലേലത്തിൽ പോയി.
ആ ഹാ ഹാ ഹാ
ഇത് ചികിത്സ കാർഡൊന്നും ഇല്ലാത്ത സമയമായിരുന്നു.
ആ അപ്പോൾ ഇവിടെ ഇങ്ങനെ വരുന്ന മാസത്തിൽ വരുന്നല്ലേ.
വയ്യാതെ ഇവിടെ മാസത്തിൽ ഒരിക്കൽ വരും. ഇവിടെ.
ഇവിടെ വരുന്ന ഭക്തർ കുടം നേർച്ചയാക്കി ഭീമാ ഉമ്മയ്ക്ക് സമർപ്പിക്കുന്നു.
ഇനി നമുക്ക് പോകേണ്ടത് വലിയ തുറ ബീച്ചിലോട്ടാണ്. വ്യത്യസ്തമായ ഒരു ബീച്ചാണ് വലിയ തുറ ബീച്ച് thiruvananthapuram. അവിടെ നോക്കാൻ പോവാ. ബീമാപള്ളിയിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരെയായിട്ടാണ് വലിയ തുറ ബീച്ചുള്ളത്. വലിയ തുറ ബീച്ചിലാണുള്ളത്. ബീമാപള്ളിയിൽ നിന്നും 2 കിലോമീറ്റർ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന വലിയ തുറ ബീച്ചാണിത്. തോണികളൊക്കെ കരക്കടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ വലിയതുറ ബീച്ചിൻ്റെ പാലാണത്. നല്ല ശക്തമായ തിരകൾ അടിക്കുന്ന ഒരു നല്ല സുന്ദരമായൊരു.
ആഹാ, ഇവിടുത്തെ സാൻഡ് കണ്ടോ? ഇവിടുത്തെ സാൻഡ് ഒരു ഗോൾഡൻ കളർ സാൻഡിലോട്ട് പറയാൻ പറ്റും. നല്ലൊരു ആ കളറിലാണ്, ഗോൾഡൻ കളർ സാൻഡാണ് ഇവിടെ കാണുന്ന കുഴി. ആ പാലത്തിലൂടെ ഇപ്പൊ ആരെയും അങ്ങോട്ട് പ്രവേശിക്കില്ല, കാരണം പാലം ഓൾറെഡി ഡാമേജ്ഡ് ആണ് അല്ലേ? ആ ഹാ ഹാ അവിടെ വരെ പോവായിരുന്നു. ഞങ്ങളൊരു തലശ്ശേരി പാലം പോലെ ഉണ്ട്, പക്ഷെ ഡാമേജ്ഡ് ആണ്. അത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയതാകാൻ സാധ്യതയുണ്ട്.
ആ നേരെ കാണുന്നതാണ് ശംഖുമുഖം ബീച്ച്.
അവിടെ വരെ പോകാൻ പറ്റുമായിരുന്നു മുന്നേ ഇതിലോട്ട്, പക്ഷെ ഇപ്പം കടൽ ഓൾറെഡി ഇങ്ങോട്ട് കയറി വന്നത് കൊണ്ട് ഇതിലേ പോകാൻ പറ്റില്ല. ഇവിടുന്ന് ഒരു 1.5-2 കിലോമീറ്റർ ദൂരം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ റോഡ് വഴി തന്നെ പോവാം. അപ്പോൾ ഷൺമുഖം ബീച്ച് റോഡ് വഴി തന്നെ അങ്ങോട്ടേക്ക് പോവാം. thiruvananthapuram ആഭ്യന്തര എയർപോർട്ട്, ഡൊമസ്റ്റിക് എയർപോർട്ടാണിത്. പഴയ ഇന്റർനാഷണൽ എയർപോർട്ട് ഇവിടെയായിരുന്നു. പുതിയത് വന്നതിന് ശേഷം ഇന്റർനാഷണൽ എയർപോർട്ട്. Shankhumukham beach domestic എയർപോർട്ടിന്റെ അടുത്ത് തന്നെ ആയിട്ടാണ് ശംഖുമുഖം ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ശംഖുമുഖം ബീച്ച്. ശംഖുമുഖം ബീച്ച് ഒരുപാട് നീളത്തിലുള്ള നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബീച്ചാണ്. ഇത്രയും നീളത്തിൽ വിശാലമായി കിടക്കുന്നതാണ് ശംഖുമുഖം ബീച്ച്. ഇതിങ്ങനെ ഇങ്ങനെ വലിയ ദൂരം ബീച്ചിന്റെ ആ പാലാണ് ആ ദൂരെ കാണുന്നത്.
തൊട്ടടുത്ത് തന്നെയാണ് പാർക്കുള്ളത്. മത്സ്യകന്യകയുടെ സുന്ദരമായൊരു പ്രതിമയാണിത്. ഇതാണ് ഇവിടുത്തെ മുഖമുദ്ര തന്നെ. ശംഖുമുഖം ബീച്ചിന്റെ മുഖമുദ്ര തന്നെ ഈ മത്സ്യകന്യകയുടെ സ്റ്റാച്ചു ആണ്.
ഇവിടെ ഈവനിങ് ഒക്കെ ഒരു വമ്പൻ സംഭവം തോന്നുന്നു. കാരണം ഈ ഷോപ്പ് ഇത് കച്ചവടങ്ങളൊക്കെ അടച്ചിട്ടാണ് ഉള്ളത്, എല്ലാം പൂട്ടി കിടക്കാണ്. വൈകിട്ടാകുമ്പോൾ തുറക്കേണ്ട ഒരു ഇതായിരിക്കും. പകലും സമയത്തൊക്കെ പബ്ലിക് ഇല്ല എന്ന് തന്നെ പറയാം. 12 മണി സമയമാണ്. നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സംഭവമാണ്. പഴയ വീടുകൾ അവിടെ ഉണ്ട്.
എനിക്കൊന്ന് മുന്നേ ആരോ ഉപയോഗിച്ച പാലസോ മറ്റോ ആണ്.
വാവ്, സുന്ദർ സുന്ദർ അതിസുന്ദർ ഹേ. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ലൊരു ബീച്ചാണ്. പിന്നെ നട്ടുച്ചയ്ക്ക് പോലും 12 മണിക്ക് പോലും പബ്ലിക്കുകൾ ഉണ്ട്, കുഴപ്പമില്ലാതെ. അതാ വിശാലമായി കിടക്കുന്ന ഒരു നീണ്ട സുന്ദരമായൊരു ബീച്ചാണ്. Thiruvananthapuram ത്ത് ഇങ്ങനെ ഒരുപാട് ഒട്ടനവധി ബീച്ചുകൾ അടുത്തടുത്തായിട്ടുണ്ട്. പല പേരിലും അറിയപ്പെടുന്നേ ഉള്ളൂ. എല്ലാം ചേർന്നിട്ടുള്ള ബീച്ചുകൾ തന്നെയാണ് ഫേമസ് ആയിട്ടുള്ള പബ്ലിക്കിന് വന്നിട്ട് ആശ്വസിക്കാനും വന്നിട്ട് റിലാക്സ് എടുക്കാൻ പറ്റുന്ന ടൂറിസ്റ്റ് അട്രാക്റ്റിംഗ് പ്ലേസ് ആയിട്ടുള്ള ഒരുപാട് ബീച്ചുകളായിട്ട് ഉണ്ട്. അതിൽപ്പെട്ടതാണ് ശംഖുമുഖ ദേവീ ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. വെട്ടുകാട് ബീച്ചിലോട്ടാണ് പോകുന്നത്. ശംഖുമുഖം ബീച്ചോട് ചേർന്നിട്ട് തന്നെ അതിൻ്റെ അപ്പുറമായിട്ട് വരുന്ന വെട്ടുകാട് ബീച്ച് സുന്ദരമായ ബീച്ചാണ്. അവിടെ കാണാൻ കാഴ്ചകളുണ്ട് ഒരുപാട്. നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. വെട്ടുകാട് ബീച്ചോട് ചേർന്നിട്ടുള്ള പ്രസിദ്ധമായ ഒരു ചർച്ചാണിത്. ശാന്തമായ ബീച്ച്, വെരി ക്വയറ്റ്, ആൾക്കാരുകൾ കുറവാണിപ്പം. സുന്ദരമായ ബീച്ച്, വെട്ടുക്കാട് ബീച്ച്. ഓക്കെ, ഇത് വലിയതുറ ബീച്ച് അവിടെ കിടക്കും, ശംഖുമുഖം അവിടെ, വെട്ടുക്കാട് ബീച്ച്. ഇത് നേരെ പോകുന്നത് വേളി ലേക്ക് ടൂറിസ്റ്റ് വില്ലേജ് ഉണ്ട് അവിടെ നമ്മളിനി പോകുന്ന ഭാഗത്തോട്ട്. ഞാനിപ്പോൾ മെയിനായിട്ട് കേന്ദ്രീകരിക്കുന്നത് കോസ്റ്റൽ ഏരിയ, അതായത് തീരങ്ങൾ ഇങ്ങനെ കേന്ദ്രീകരിച്ച് പോകാൻ, തീരങ്ങളും ഓരോ സിറ്റികളും പിന്നെ മലകളും കാര്യങ്ങളും ടൂറിസ്റ്റ് ഒരുപാട് വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും കേന്ദ്രീകരിക്കാനുള്ള ഇതില്ല. ഇതിപ്പം ബീച്ച് വഴി ഇങ്ങനെ തീരങ്ങൾ വഴി കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ തീരങ്ങൾ കേന്ദ്രീകരിച്ച് സിറ്റി തീരങ്ങൾ കേന്ദ്രീകരിച്ച് അങ്ങനെ യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തത് പോകുന്നത്
കേരള സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, Thiruvananthapuram ത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബീച്ച്, അതുകൊണ്ട് ബീച്ച് പാർക്ക്, അതാണ് ബീച്ച് ടൂറിസ്റ്റ് വില്ലേജ്, അടിപൊളി സംഭവത്തിലോട്ടാണ് പോകുന്നത്. പക്ഷേ ഈ വീഡിയോ ദീർഘിച്ചത് കൊണ്ട് തന്നെ ഈ വീഡിയോ നമുക്ക് നാളത്തേക്ക് വെക്കാം, നാളെ കാണാം. അപ്പോൾ ഇതേവരെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് ഒന്നും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് അങ്ങ് ചെയ്താൽ ബെല്ലൈക്കൺ അങ്ങ് അമർത്തി പൊട്ടിച്ചേക്ക്. അപ്പോൾ നാളെ ഇതിൻ്റെ അതിമനോഹരമായ, ഇതിൽക്കും നല്ല വീഡിയോ, അതിമനോഹരമായ Veli tourist village, tourist park, tourist beach എന്ന് പറഞ്ഞ അടിപൊളി ബീച്ചാണ് വരാൻ പോകുന്നത്. ആ ബീച്ചിന് വേണ്ടി കാത്തിരിക്കുക. നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നാളെ അത് മാത്രമല്ല, നാളെ നമ്മൾ ലുലു, thiruvananthapuram ഏറ്റവും വലിയ ലുലു, കേരളത്തിലെ ഏറ്റവും വലിയ ലുലു മാളായ thiruvananthapuram ലുലു മാളൊന്ന് സന്ദർശിക്കും. അതായത് കിംസ് ഹോസ്പിറ്റല്, പിന്നെ മെഡിക്കൽ കോളേജ്, അങ്ങനെ സിറ്റിയുടെ ചെറിയ ഭാഗങ്ങളും കൂടി കവർ ചെയ്തിട്ട് സിറ്റി വിട്ടിട്ടാണ് ലുലു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അടുത്താണ്. ഈ ആ ഭാഗം കൂടി കവർ ചെയ്തിട്ട് നാളെ ഗംഭീരമായ പാർക്കും കാര്യങ്ങളും ബീച്ചൊക്കെ കണ്ടിന്യൂ വരും. കാത്തിരിക്കുക. ബൈ.